നാളെ ജൂലൈ 9-ാം തീയതി ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തിലെ സ്കൂളുകൾക്ക് അവധിയാണോ എന്ന വാർത്തയുടെ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ പ്രിയപ്പെട്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ വാർത്ത കേട്ടിട്ടുണ്ടാകും. നാളെ പൊതു പണിമുടക്കാണ്, കേരളത്തിൽ ബന്ദാക്കുമെന്ന് ഓരോ സംഘടനകളും പ്രത്യേകമായി പരാമർശിച്ചിട്ടുണ്ട്. അതിനേക്കാൾ അപ്പുറത്തേക്ക് 25 കോടി തൊഴിലാളികൾ, 25 കോടി തൊഴിലാളികളാണ് പണിമുടക്കുമെന്നുള്ളത് യൂണിയനുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും അവശ്യ സർവീസുകൾ മാത്രമായിരിക്കും കേരളത്തിൽ നാളെ പ്രവർത്തിക്കുക എന്ന് വിവിധ സംഘടനകൾ പരാമർശിച്ചിരിക്കുകയാണ്. നോക്കിക്കേ, ബുധനാഴ്ച ദേശീയ പണിമുടക്ക് സംസ്ഥാനം നിശ്ചലമാകുമെന്നാണ് സമരസമിതി അറിയിച്ചിരിക്കുന്നത്. 8-ന് അർദ്ധരാത്രി മുതൽ 9-ന് അർദ്ധരാത്രി വരെ, അതായത് ഇന്ന് ചൊവ്വാഴ്ച രാത്രി 12 മണി മുതൽ ബുധനാഴ്ച രാത്രി 12 മണി വരെ നടക്കുന്ന പണിമുടക്കിൽ ആശുപത്രി അടക്കമുള്ള അവശ്യ സർവീസുകളെ മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഗതാഗതമില്ല, KSRTC ബസ്സുകൾ ഓടുന്നില്ല, സ്വകാര്യ ബസ്സുകൾ ഓടുന്നില്ല, ഒരു എന്താ പറയുക, ഒരു കുട്ടിക്ക് സ്കൂളിലേക്ക് എത്തുവാനുള്ള ഒരു സ്രോതസ്സും തന്നെ ഇല്ല, പമ്പ് പോലും തുറക്കുന്നില്ല എന്നാണ് ഞാൻ ഈ ഒരു സമയം കൊണ്ട് അറിഞ്ഞത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് സ്കൂളിൽ എത്താനുള്ള സൗകര്യമില്ല. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത് എന്താ? അപ്പോൾ സ്കൂൾ അവധിയല്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൻ്റെ സർക്കാരിനൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഫീഷ്യലി നാളെ സ്കൂളില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ ദേശീയ പണിമുടക്കിനോട് ആര് അനുകൂലിക്കുകയാണ്? ഒരു കേരളത്തിന്റെ സർക്കാർ തന്നെ അനുകൂലിക്കുന്നതിന് തുല്യമാകും. സോ അത്തരമൊരു വാർത്ത ഉണ്ടാവില്ല. നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലെ ടീച്ചേഴ്സ് അറിയിച്ചിട്ടുണ്ടാകും, മക്കളെ നാളെ ദേശീയ പണിമുടക്കാണ്, ഇതായ ഇന്ന കാരണം കൊണ്ട് നാളെ സ്കൂൾ പ്രവർത്തിക്കുന്നതല്ല എന്ന ഒരു മെസ്സേജ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വരുന്നത് വരെ നിങ്ങൾക്ക് നാളെ സ്കൂളുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ന് സ്കൂൾ സ്വകാര്യ ബസ് പണിമുടക്ക് കാരണം നിങ്ങളുടെ സ്കൂളുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ? ഞാൻ അറിഞ്ഞിടത്തോളം പല കുട്ടികൾക്കും ഇന്ന് ഉച്ചക്ക് വിട്ടിട്ടുണ്ട്. പല സ്ഥാപനങ്ങളിലും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം വർക്ക് ചെയ്തിട്ടില്ല, കാരണം ബസ്സില്ലാത്തത് കൊണ്ട് കുട്ടികൾ എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ സ്കൂളിലെ അവസ്ഥ എന്തായിരുന്നു? വൈകുന്നേരം വരെ ഉണ്ടായിരുന്നോ? പിന്നെ എല്ലാ സ്കൂൾ ബസ്സുള്ള എല്ലാ സ്കൂളിലും, അതായത് ഒരുപാട് സ്കൂൾ ബസ്സുകളിലുള്ള സ്കൂൾ ബസ് സ്കൂളുകളിലുള്ള സ്കൂളുകളൊക്കെ ഇന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. കാര്യം ഇന്ന് വൈകുന്നേരമായ സമയത്ത് ഒരുപാട് നിരവധി സ്കൂൾ ബസ്സിലെ കുട്ടികളെ നിറച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇന്ന് സ്കൂൾ ബസ്സിനെ ആശ്രയിച്ചത് പൈസ കൊടുക്കാതെ നമ്മളെ I means സാധാരണ ദൂരയാത്രക്ക് പിന്നെ സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ചിരിക്കുന്ന കുട്ടികളടക്കം ഇന്ന് സ്കൂൾ ബസ്സിൽ പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഇന്ന് വീട്ടിലെത്തിയതെന്ന് അറിയിക്കുക. രണ്ടാമത്, ദേശീയ പണിമുടക്ക് സാഹചര്യത്തിൽ നാളെ സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമാണ്. പക്ഷേ സ്കൂൾ തുറന്നിട്ടാലും അവിടെ വന്നിരിക്കാൻ കുട്ടികൾ ഉണ്ടാവില്ല. അതൊരു ബന്ധായിട്ട് കൺസിഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നാളെ സ്കൂളുകൾക്ക് അവധിയാവാം. എന്തായാലും നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിൽ എന്താണോ ടീച്ചേഴ്സ് പറയുന്നത് അതിനെ ആശ്രയിച്ചിരിക്കുന്നു നിങ്ങൾക്ക് നാളെ ക്ലാസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇനി ടീച്ചേഴ്സിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നാളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സൂം മീറ്റിംഗ് നടത്താം.
ആ വിട്ട്. അതുകൊണ്ട് നോക്കുക എന്താണ് നടക്കുക എന്നുള്ളത് കേട്ടോ. എന്തായാലും അവധി പ്രഖ്യാപിക്കില്ല, അതൊരു സത്യസന്ധമായുള്ളൊരു കാര്യമാണ്. ഓക്കെ, നിങ്ങൾ അതിന് കാത്തിരിക്കണ്ട. നേരെ മറിച്ച് സ്കൂളുകൾ ടീച്ചേഴ്സ് പോലും വന്നിരിക്കുക എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. നിങ്ങളുടെ സ്കൂളിൽ എന്താണ് അറിയിച്ചത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇത് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നാളെ സ്കൂളുണ്ട്, പ്രവൃത്തി ദിവസമാണ്. പക്ഷേ ദേശീയ പണിമുടക്ക് കാരണത്താൽ വാഹനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് സ്കൂളിലേക്ക് എത്താൻ കുട്ടികൾക്ക് കഴിയില്ല, ടീച്ചേഴ്സിനും കഴിയില്ല. സ്കൂൾ പ്രവർത്തിക്കും. ഓക്കെ, വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? MS plus 1 plus 2 സയൻസിൻ്റെ ഷുവർ പ്ലസ് ബുക്ക് ഇതാ താഴെ മൊബൈൽ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, വാങ്ങുക, സെറ്റാക്കാം. ബൈ.